സുഹൃത്തുക്കളെ, ഇന്നത്തെ പരിപാടിയുടെ ഇന്നത്തെ വിഷയം കാവ്യപുസ്തകമല്ലോ ജീവിതം എന്നാണ്. ഈ കാവ്യപുസ്തകമല്ലോ ജീവിതം എന്ന ഇത് വിഷയത്തിൽ ഒരു എപ്പിസോഡ് നമ്മൾ ചെയ്തു കഴിഞ്ഞു. അത് NG Unnikrishnan എന്ന കവിയുമായിട്ടാണ് നമ്മൾ സംവദിച്ചത്. ഇത് രണ്ടാമത്തതാണ്. കാവ്യപുസ്തകമല്ലോ ജീവിതം എന്നതിന് പ്രത്യേകിച്ചൊരു ഞാൻ പറഞ്ഞത് കാവ്യപുസ്തകമല്ലോ ജീവിതം എന്ന വിഷയം വളരെയധികം വളരെ എപ്പിസോഡുകൾ കഴിഞ്ഞാൽ പോലും ഒരു പക്ഷേ പൂർണ്ണമാകില്ല. അത്ര വിശാലവും സുദൃഢവുമായ ഒരു വിഷയമായിട്ട് നമുക്കതിനെ വളർത്തിയെടുക്കാൻ കഴിയും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കവിതയുടെ ചില ഭാവങ്ങളും അദ്ദേഹത്തിൻ്റെ കവിതയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില പ്രഭാഷണങ്ങളും ഒക്കെയാണ് അവതരിപ്പിച്ചത്. ജീവിതം മുഴുവൻ കാവ്യപുസ്തകം തന്നെയാണ്. നമുക്കറിയാം, കാവ്യത്തിലൂടെ അല്ലെങ്കിൽ കഥയിലൂടെ അല്ലെങ്കിൽ സാഹിത്യത്തിലൂടെ അവതരിപ്പിക്കാത്ത ഒരു വിഷയവും ജീവിതവുമായിട്ട് നമുക്കുണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പുള്ള കാര്യമാണ്. ഇവിടെയും നമ്മൾ അത് തന്നെയാണ് ആവർത്തിക്കുന്നത്. ഇവിടെയും കവിത തന്നെയാണ് ഇന്നത്തെ ഈ വിഷയം. KGS എന്ന നവാഗതരുടെ ശ്രേഷ്ഠനായ വക്താവായ കവിയാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നതിനോടൊപ്പം എനിക്ക് പറയാനുള്ളത്, ആധുനിക കവിതയുടെ ഒരു പ്രധാനപ്പെട്ട കാലഘട്ടത്തിൽ, നവാഗതർ എന്ന് നമ്മൾ പറയുന്ന പുതിയ കാലഘട്ടത്തിൽ ഏറ്റവും അധികം ശ്രദ്ധേയനായ ഒരു കവിയായിരുന്നു KG Sankara Pillai. നമുക്കറിയാം, ആ കവിത്രയം, അത് കഴിഞ്ഞിട്ടുള്ള കവികൾ അവരൊക്കെ വന്നിരുന്ന കാലഘട്ടത്തിൽ, വൈലോപ്പിള്ളി വരെയുള്ള കാലഘട്ടത്തിൽ പലയിടത്തും വൈലോപ്പിള്ളിയുടെ കവിതകളിൽ പന്തങ്ങൾ, കുടിയൊഴിക്കൽ മുതലായ കവിതകളിൽ വിപ്ലവത്തിൻ്റെ ചില ചില എന്താ പറയുക തീവ്രമായ ചലനങ്ങൾ നമ്മൾ കണ്ടിരുന്നു. പന്തങ്ങൾ, ആളിക്കത്തിയിരുന്ന പന്തങ്ങൾ അതൊക്കെ കുറച്ചു നേരത്തേക്കേ ഉണ്ടായിരുന്നു. അങ്ങനെ ആളിക്കത്തി ആ വിപ്ലവത്തെക്കുറിച്ച് ചിലതൊക്കെ പറയുകയും ചെയ്തതോടുകൂടി അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ആ ചൂട്ടുകളെല്ലാം പിന്നീട് താഴെ കൂടി ഒഴുകിയ പാലത്തിൻ്റെ അടിയിൽ കൂടി ഒഴുകി വെള്ളത്തിലൂടെ ഒഴുകിപ്പോയി. അത്രയും കാലത്ത്, അതായത് വളരെ ചെറിയൊരു കാലഘട്ടത്തേക്ക് മാത്രമേ ആ വിപ്ലവത്തിൻ്റെ അലകൾ സാഹിത്യത്തിൽ നിലനിന്നിട്ടുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അതേ സമയത്ത് 1960-ന് ശേഷം നവാഗതരുടെ ഒരു വലിയ നിര തന്നെ നമ്മുടെ മലയാള കവിതാ സാഹിത്യത്തെ കീഴ്പ്പെടുത്തിയ ഒരു കാലഘട്ടം ഉണ്ടായി. അത് കൃത്യമായിട്ട് വർഷങ്ങൾ നമുക്ക് പറയാൻ കഴിയില്ല എങ്കിലും ഏതാണ്ട് മണിയറ കവിതകളുമായി വന്നിട്ടുള്ള ആ മാധവൻ അയ്യപ്പത്ത് തൊട്ട് അധികം വൈകാതെ തന്നെ കവിതയിലെ മൗലിക സ്വഭാവം പൂർണ്ണമായും പ്രകടിപ്പിച്ചുകൊണ്ട് കറുത്ത ഹാസ്യവും കറുത്ത കവിതയും അതേമാതിരി തന്നെ മറ്റുള്ള ഒരുപാട് കാര്യങ്ങൾ നവാഗതരുടേതായ അല്ലെങ്കിൽ പുതിയ കവിത ആർജിക്കുന്നതായ ഒരു കുറേ പ്രത്യേകതകൾ ഉൾക്കൊണ്ടുകൊണ്ട് ഏറ്റവും നല്ല മനോഹരമായ കവിത എഴുതിയ അയ്യപ്പ പണിക്കർ കുരുക്ഷേത്രം എന്ന കവിതയുമായിട്ട് അദ്ദേഹം വന്നത്. അദ്ദേഹത്തിൻ്റെ കവിത വന്നതോടുകൂടി പിന്നീട് നമ്മൾ കാണുന്നത് അദ്ദേഹം പരീക്ഷിക്കാത്ത ഒരു പുതിയ രീതികളും നവമായ രീതികളും മലയാള കവിതാ സാഹിത്യത്തിൽ പിന്നീട് ഉണ്ടായില്ല എന്ന് വേണം പറയാൻ. അദ്ദേഹത്തിൻ്റെ കറുത്ത ഹാസ്യമായാലും പിന്നെ ഈ ലിറിക്കുകളുടെ ലോകത്തെക്കുറിച്ചായാലും വിരുദ്ധോക്തികളുടെ കാര്യങ്ങളായാലും എല്ലാം അദ്ദേഹത്തിന് വഴങ്ങാത്ത ഇത്തരം കാര്യങ്ങൾ, അതായത് ഭാഷ യൂറോപ്യൻ കവിതയിൽ നിന്നുള്ളതായ പല പല ചലനങ്ങളും യൂറോപ്യൻ കാവ്യഭാഷയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പലതരത്തിലുള്ളതായ ചലനങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് മലയാള കവിതയിൽ കവിത എഴുതിയിട്ടുള്ള അയ്യപ്പ പണിക്കർ, തൊട്ടു പിന്നാലെ വരുന്ന NN Kakkad, Vishnunarayanan Namboothiri മുതലായ എല്ലാ കവികളും നമ്മൾ ഓർക്കുമ്പോൾ ഇതിലെല്ലാം നമ്മൾ കാണുന്നത് നവാഗതരാണ്. പുതിയ പുതിയ താളലയങ്ങൾ കൊണ്ടുവരുന്ന കവികളാണ്. എസ്രാ പൗണ്ടിൻ്റെ ഇമേജറിയാണ് കവിത എന്ന വചനം വളരെയധികം പിന്തുടർന്നുകൊണ്ട് പോന്നിട്ടുള്ളൊരു കവിയാണ് NN Kakkad. അങ്ങനെയുള്ളതായ കവികളുടെ കൂട്ടത്തിലേക്ക് നമുക്ക് ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന ഒരു കവിയാണ് KGS, KG Sankarapillai എന്ന KGS. പക്ഷെ അദ്ദേഹത്തിൻ്റെ കവിതയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് നവകാഹളത്തിൻ്റെ, വിപ്ലവത്തിൻ്റെ നവകാഹളം മുഴക്കിക്കൊണ്ടാണ് മലയാള സാഹിത്യത്തിലേക്ക് കടന്നു വന്നത്. ബംഗാൾ, അയോധ്യ, ആനന്ദൻ മുതലായ കവിതകളിലൂടെ ഏറ്റവും കൂടുതൽ ആ വിപ്ലവത്തിൻ്റെ ചലനങ്ങൾ മലയാള കവിതയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കവിയാണ് KGS. അദ്ദേഹം മനോഹരമായ മാർദ്ദവമേറിയ വൃത്ത സംവിധാനങ്ങളൊന്നുമല്ല അദ്ദേഹത്തിൻ്റെ കവിതയ്ക്ക് സ്വീകരിച്ചത്. നേരെ മറിച്ച് പരുഷമായ ഗദ്യമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ പാരുഷ്യം അല്ലെങ്കിൽ അതിൻ്റെ ആ പരുഷമായ സ്വരം എല്ലാവരുടെയും മനസ്സിൽ ഒരു നിരന്തരമായ അനുരണനങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അത് കവിതയിൽ പറയുന്നത് ഈ പുതിയ ആൾക്കാരുടെ, പുതിയ കുട്ടികളുടെ, പുതിയ ബുദ്ധികളുടെ പുത്തൻ പാട്ടിൽ തീയുണ്ട്. ആ തീ കൊണ്ട് ചൂട്ടുകെട്ടി അവർ രാജാക്കന്മാരുടെ കണ്ണുകളിൽ കുത്തും, രാജാവിൻ്റെ തലവെട്ടി പുറത്തു തൂക്കും എന്നൊക്കെ പറയുന്ന പ്രസ്താവനകളുമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ കവിത നമ്മൾ കാണുന്നത്. അയോധ്യയിലും ബംഗാളിലുമൊക്കെ കാണുന്ന ബംഗാൾ എന്ന കവിതയിലൊക്കെ ഇത്തരം പ്രസ്താവനകളാണ് നമ്മൾ കൂടുതലായിട്ട് കാണുന്നത്. ഈ പ്രസ്താവനകളൊക്കെ കാണിക്കുന്നത് ആസന്നമായിരിക്കുന്ന വിപ്ലവത്തിന്റെ സ്വരം, ആസന്നമായിരിക്കുന്ന വിപ്ലവത്തെക്കുറിച്ചുള്ളതായ ബോധം സാധാരണക്കാരിൽ ഉണ്ടാക്കുക എന്നത് തന്നെയാണ്. അതുകൊണ്ട് ആ വിപ്ലവം ആരിൽ നിന്നും പോകുന്നില്ല. വളരെ ശക്തമായിട്ട് ആ വിപ്ലവം അവരിൽ തന്നെ നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ മുണ്ടെന്ന കവിത ഞാൻ വളരെയേറെ ഇഷ്ടപ്പെട്ടൊരു കവിതയാണ്. ആ മുണ്ടെന്ന കവിതയിൽ നമ്മൾ കാണുന്നത്, മുണ്ട് കവിതയുടെ പേര്, അത് നമ്മൾ കാണുന്നത് അലക്കുകാരൻ അലക്കുന്തോറും കര ഇളകിക്കൊണ്ടേയിരിക്കുന്ന ഒരു മുണ്ട്, കര ഇളകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ കരയുടെ ഇളക്കം നിർത്താൻ വേണ്ടി ശക്തമായ കല്ലിൽ ശക്തമായി അലക്കി അലക്കി വെളുപ്പിക്കാൻ ശ്രമിക്കും തോറും ചുറ്റുവശത്തുള്ളതെല്ലാം ചുവപ്പായി മാറുകയും അതുപോലെ തന്നെ ആ പുഴ തന്നെ ചുവപ്പായിട്ട് മാറുകയും ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ആർക്കും അതിനെ മാറ്റാൻ കഴിയില്ല. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു പരമവീരചക്രത്തിലും പൊരുത്തപ്പെടാൻ ആഗ്രഹിക്കാത്തവന്റെ, ഒരു പരമവീരചക്രവും ആഗ്രഹിക്കാത്തവന്റെ ആ ഒരു ഇതാണ് തലമുറയാണ് നമ്മൾ അതിൽ കാണുന്നത്. ആ ഒരു വ്യത്യസ്തമായ തിരുനെറ്റിയിൽ ചോപ്പൻ മുദ്രയുള്ളവർ വരും, അവർ നിങ്ങളെ മർദ്ദിച്ചൊതുക്കും, അവരെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുകൂടി അദ്ദേഹം അവിടെ പറയുന്നത്. അതൊക്കെ മുണ്ടെന്ന കവിതയിലാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ കഷണ്ടി എന്ന കവിതയിൽ പറയുന്നുണ്ട്, അതായത് ഒരു പട്ടിയും ഭീരുത്വം കൊണ്ട് കുരയ്ക്കാതിരിക്കുന്നില്ല. എല്ലാ പട്ടികളുടെയും കുരയ്ക്കുന്ന അവര് ഭീരുത്വം കൊണ്ട് കുരയ്ക്കാതിരിക്കുന്നില്ല. അതേ സമയത്ത് ഭീരുത്വം കൊണ്ട് അനീതിക്ക് നേരെ കണ്ണുപൂട്ടിയിരിക്കുന്ന മനുഷ്യനെയാണ് നമ്മൾ അതിൽ കാണുന്നത്. ഇങ്ങനെയുള്ളതായ ഈ നിരന്തരമായ സാമൂഹ്യ നീതിക്ക് നേരെ തുറന്നു വെച്ചതായ കണ്ണുകൾ കൊണ്ട് നിരന്തരമായ പലതരത്തിലുള്ള അസാമാന്യമായ അല്ലെങ്കിൽ നമുക്ക് കണ്ട് സഹിക്കാൻ കഴിയാത്തതായ അനീതികളുടെയൊക്കെ നേരെ അദ്ദേഹം വളരെ വ്യക്തമായ രീതിയിൽ പ്രതികരിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എനിക്ക് പൂർണ്ണമായിട്ടും നിങ്ങളെ KGSനെ പരിചയപ്പെടുത്തി തരാനൊന്നും എനിക്ക് കഴിയില്ല. നമ്മളൊക്കെ അതിന്റെ എത്രയോ അകലത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. KGS എന്ന് പറയുന്ന ഒരു വലിയ തീക്കുണ്ടമാണ്. ആ തീക്കുണ്ടത്തിൽ നിന്ന് വരുന്നതായ വളരെ അപൂർവമായ ചലനങ്ങളും അപൂർവമായ പ്രതികരണങ്ങളും നമുക്ക് കേൾക്കാനും കാണാനും മാത്രമേ കഴിയുകയുള്ളൂ. അദ്ദേഹത്തിന് അവസരം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് ശ്രവിക്കാനും ആ വാക്കുകൾ കാതോർത്തുകൊണ്ട് KGS എന്താണെന്ന് നിങ്ങൾക്ക് അടിവരയിട്ട് മനസ്സിലാക്കാനും അവസരമുണ്ടാകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇന്നത്തെ കാവ്യപുസ്തകമല്ലോ ജീവിതം എന്നതിൽ കാവ്യാനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ KGS എന്ന കവിയെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അദ്ദേഹത്തിന് അവസരം കൊടുത്ത് അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രവിച്ചുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ ആദരിക്കുക. നന്ദി, നമസ്കാരം.